ഹലോ ഫ്രണ്ട്സ്, അനന്തനും ആയും കൂടെ കുഴിയാമയെ പിടിക്കുക. കുഴിയാമയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരുമാതിരി പിള്ളേർക്കൊന്നും അറിയത്തില്ല. ഇപ്പോൾ എല്ലാവരും ഫോണിലൊക്കെ അഡിക്റ്റ് ആയതുകൊണ്ട് ഇവർക്ക് ഫോൺ ഇവരുടെ അമ്മ കൊടുക്കത്തില്ല. അപ്പോൾ ഇവർക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾ ഇവരിങ്ങനെ കുട്ടിയും കോലും കളിക്കുക, കുഴിയാമയെ പിടിക്കുക, ഊഞ്ഞാലാടുക. വെക്കേഷന് അവർ അമ്മമ്മയുടെ വീട്ടിൽ വന്നതാണ്. അവിടെ വരുന്നുടനെ ഇതൊക്കെയാണ് ഇവരുടെ പരിപാടികൾ. പഴം കളിക്കുക, പന്ത് കളിക്കുക, സാറ്റ് കളിക്കുക, അങ്ങനെയുള്ള എല്ലാ കളികളും ഇവർക്കറിയാം. ഇവർ കുറച്ച് സമയമൊക്കെ ഇങ്ങനെ കളിച്ച് ഒക്കെ നടക്കും. ഒടുവിലിന്ന് ഏറ്റവും അവസാനം വൈകിട്ട് ഇവരുടെ കൊ വല്യച്ഛൻ്റെ വീട്ടിൽ പോയി. അപ്പോൾ വീടിൻ്റെ പണി പൂർത്തിയായിട്ടില്ല. ഇപ്പോൾ ഒരു വീടുകളിലും ഇങ്ങനെ കുഴിയാമയൊന്നും കാണത്തില്ല. കുഴിയാന കുഴിയാന എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് അവരുടെ പണി തീരാത്ത വീടായപ്പോൾ വീടിൻ്റെ ചുവരിന് കണ്ടതാണ് ഈ സംഭവം. അങ്ങനെ ഇവർക്കറിയാം ഇതിനെ. അങ്ങനെ അവർ തന്നെ മാന്തിയെടുത്ത് എല്ലാം പേപ്പറിലൊക്കെ വെച്ച് കളിക്കുക. അതിനെ വെച്ച് കളിച്ചിട്ട് അവർ തിരിച്ച് അവിടെ തന്നെ കൊണ്ടുവിടും, കൊന്നു കളയുകയൊന്നുമില്ല. അങ്ങനെ അവരുടെ വിനോദം.